ആദി.
എന്താ?
ആദി.
ഏ?
ഇവിടെ വാടാ. ഇന്ന് ഞാനിവിടെ ചെന്ന് പൈസ എടുത്തിട്ട് പോയെന്നോ?
ഒരു 50 ഉറുപ്പിക.
ആരോട് ചോദിച്ചിട്ട്? ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങോട്ട് പറഞ്ഞു തന്നതല്ലേ, അങ്ങനെ പൈസ എടുത്ത് പോവരുത്, അമ്മ എവിടെയെങ്കിലും പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ.
അമ്മ അത്യാവശ്യം കൊണ്ടെടുത്തതാണ്.
എന്താ അത്യാവശ്യമാണെങ്കിൽ ഞങ്ങൾ അറിയാത്ത അത്യാവശ്യങ്ങളുള്ളത്?
കൂട്ടുകാരന്മാർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനാണ്.
അതെന്തിനാ?
അവരെപ്പോഴേക്കും വാങ്ങി തരുവേ, അപ്പൊ അവർക്ക് വാങ്ങിക്കൊടുക്കണം.
അങ്ങനെ ചെയ്യണമെങ്കിൽ എന്നോട് ചോദിക്കണം. ഞാൻ അങ്ങനെ പൈസ എടുത്തിട്ട് പോവോ? കഴിഞ്ഞ ദിവസം ഞാൻ എന്നോട് ഒരു 10 രൂപ എടുത്ത് പോയെന്നുണ്ടെ ഞാനത് പറഞ്ഞതല്ലാതെ അങ്ങനെ ചെയ്യ.
അതൊക്കെയാണ്.
ആ, ഇങ്ങനെ തർക്കം കാണിച്ചു തരാം കേട്ടോ.
വേണ്ടമ്മ, വേണ്ട.
എന്നോട് എന്നാലും ഞാൻ എന്താ പറഞ്ഞത്? ഇവിടെ വാ. എന്നല്ലേ ആ ഫോണാണ് മാറ്റിക്ക്, ഫോണ് മാറ്റിക്ക്. വന്നപ്പോഴേ ഗെയിം കളിക്കാൻ തുടങ്ങാടാക്കിയേ, ഫോണാടാക്കിയേ. അങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ, വേണ്ടമ്മ.
അങ്ങനെ പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ?
ആ, വേണ്ട.
ഇനി അങ്ങനെ ചെയ്യോ? ചെയ്യോ?
വേണ്ടമ്മ. ആ, വേണ്ടമ്മ, പ്ലീസ് അമ്മ.
ചെയ്യോ?
വേണ്ടമ്മ. ആ, ആ, അമ്മ എന്നെ അടിക്കല്ലമ്മ.
ചെയ്യോ? ചെയ്യോ? എത്ര തവണ പറഞ്ഞില്ലേ?
ആ, അമ്മ
എന്താ എന്താ എന്തിനാ ഈ കുട്ടികളെങ്ങനെ തല്ലണത്? ഏ?
പറഞ്ഞു കൊടുക്കാതെ അച്ഛനോട് എന്തിനാന്ന്?
എന്താടാ? എന്താ?
ഞാനൊരു 50 ഉറുപ്പിക എടുത്തതാണ്.
50 ഉറുപ്പ്യയുടെ കാര്യത്തിലെ കുട്ടികളെങ്ങനെ തല്ലണത്?
50 ഉറുപ്പ്യന്റെ കാര്യോ?
അനക്ക് എന്താ? പിന്നെന്താ?
കഴിഞ്ഞ ദിവസം അവനൊരു 10 രൂപ എടുത്തോണ്ട് പോയപ്പോഴേ ഞാനത് പറഞ്ഞു കൊടുത്തതാണ് അവനോട്, ഇങ്ങനെ ചെയ്യരുത്, കുട്ടികളെ സ്കൂളിലേക്ക് എടുത്തിട്ട് പോവരുതെന്ന്.
സാറില്ല, നമ്മളെ കുട്ടിയില്ലേ, ഒരു 10ഓ 50ഓ കൊടുക്കണേന് എന്തിനാണ് ഈ വെറുതെ കുട്ടികളെങ്ങനെ തല്ലണത്? ഇങ്ങനെ കുട്ടികളെ തല്ലാൻ പറ്റുമോ?
10ഓ 50ഓ അങ്ങനെ എടുത്തിട്ട് പോവാൻ പാടില്ല.
സാറില്ല, പോട്ടെ.
ആ, അങ്ങനെ പോട്ടെ പോട്ടെ പറഞ്ഞ ഇന്ന് അവൻ 50 എടുത്തിട്ടുള്ളൂ. ഇനി അവൻ പൈസന്റെ വില അറിയാത്ത കാരണം 50 100 500 ഒക്കെ ആയിട്ട് പോകും. അത് പിന്നെ പൈസന്റെ വില അറിയാത്ത ഒരു പ്രവണതയായിട്ട് മാറും കുട്ടിക്ക്.
ഇനി ഓനങ്ങനെ ചെയ്യില്ല. ഞങ്ങളുടെ അടുക്കളയത്ത് എന്തായാലും ഒന്ന് പണി ചെയ്താ പോരെ, ഞങ്ങളുടെ അടുക്കളയിൽ ചെയ്യും. സാറില്ല, പോട്ടെ. ഈ അവിടുന്ന് പൈസ എടുത്തായിരുന്നോ? പൈസ എടുത്തോ? അപ്പൊ എന്തിനാ ഈ അവിടുന്ന് പൈസ എടുത്തത്? അമ്മേനോട് ചോദിക്കാതെ അങ്ങനെ പൈസ എടുക്കാൻ പാടുണ്ടോ? ഈ വീടിൻ്റെ ഉള്ളിൽ അങ്ങനെ പല സ്ഥലത്തും പൈസ വെച്ചിട്ടുണ്ടാവും. അത് ചോദിക്കാതെയും പറയാതെ അത് എടുക്കാൻ പാടില്ല. മനസ്സിലായോ? അമ്മ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വെച്ചാവും. അങ്ങനെ എടുക്കണത് മോശമാണ്. കേൾക്കണ്ടോ? ചോദിച്ചിട്ട് അമ്മേനോട് ചോദിച്ച അനുവാദം ഉണ്ടെച്ചെങ്കിൽ എടുക്കുക കേട്ടോ. കേൾക്കണ്ടോ അച്ഛൻ പറഞ്ഞത്? ഞാൻ അങ്ങനെ ചെയ്യരുത് കേട്ടോ. സാറില്ല, പോട്ടെ.